അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ടുന്ന ദിക്ർ ദുആകളിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഷദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിലുള്ളത്. അദ്ദേഹം പറയുകയാണ്, അനിൻ നബിയി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പറയുന്നു, സയ്യിദുൽ ഇസ്തിഗ്ഫാരി അൻ തഖൂൽ. സയ്യിദുൽ ഇസ്തിഗ്ഫാർ, സയ്യിദ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നേതാവ്, സയ്യിദ് എന്ന് പറഞ്ഞാൽ നേതാവ്, എല്ലാവർക്കും മടങ്ങാനുള്ള കേന്ദ്രം, അതിനാണ് സാധാരണ നിലക്ക് സയ്യിദ് എന്ന് പറയുക. അതുകൊണ്ടാണ് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അസ്സയ്യിദുല്ലാഹ്, അസ്സയ്യിദ് അള്ളാഹുവാണ്, എല്ലാവരുടെയും മടങ്ങാനുള്ള കേന്ദ്രം. അപ്പോൾ സയ്യിദ് എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനെയും ഒരുമിപ്പിക്കാൻ സാധിക്കുന്നത്, എല്ലാവർക്കും മടങ്ങാൻ കഴിയുന്നത്, നേതൃസ്ഥാനത്ത് നിൽക്കുന്നത്, തലപ്പത്ത് നിൽക്കുന്നത്, ഹെഡ് ചെയ്യുന്നത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ, പാപമോചന പ്രാർത്ഥനകളുടെ നേതൃസ്ഥാനത്ത് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം? ഇസ്തിഗ്ഫാറിൻ്റെ, തൗബയുടെ പ്രധാനപ്പെട്ട ഷർത്തുകളെല്ലാം ഈ ദുആയിൽ ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ്. ഒരാളൊരു തെറ്റ് ചെയ്തു, വൻ പാപമാവാം ചെറുതാവാം എന്ത് തന്നെയാകട്ടെ, ആ വ്യക്തിക്ക് തൗബ ചെയ്യണം. ആ തൗബയുടെ കണ്ടീഷനുകൾ എന്തൊക്കെയാണ്? ആ കണ്ടീഷനുകളെല്ലാം വരുന്ന രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട ഒരു പ്രാർത്ഥനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ദുആ പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വൻ വമൻ ഖാലഹ മിനൻ നഹാരി മൂഖിനൻ ബിഹ, വമൻ ഖാലഹ മിനൻ നഹാരി മൂഖിനൻ ബിഹ. പകൽ സമയത്ത് ആരെങ്കിലും യഖീനോടുകൂടി ഈ ദുആ പറഞ്ഞാൽ ഫമാത മിൻ യൗമിഹി, അന്നേ ദിവസം മരണപ്പെട്ടാൽ ഖബ്ല അൻ യുംസിയ, വൈകുന്നേരമാവുന്നതിന് മുമ്പ്, ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗത്തിൻ്റെ ആളുകളിൽപ്പെട്ടവനാണ് എന്നാണ്.
അപ്പോൾ വൈകുന്നേരത്തിൻ്റെ മുമ്പേ ആയിക്കൊണ്ട് ആ ദിവസം അത് ചൊല്ലണം. അപ്പോൾ എത്രയും നേരത്തെ ചൊല്ലിയാൽ അത്രയും ഖൈർ. അതേപോലെ തന്നെ വമൻ ഖാലഹ മിനൽ ലൈലി വഹുവ മൂഖിനുൻ ബിഹ, ആരെങ്കിലും രാത്രിയിൽ യഖീനോടുകൂടി ഈ പറയപ്പെട്ട ദുആയിലുള്ള കണ്ടന്റ്, അതിൻ്റെ ആശയത്തെ യഖീനോടുകൂടി ആരെങ്കിലും പറഞ്ഞാൽ, രാത്രി പറഞ്ഞാൽ, ഫമാത ഖബ്ല അൻ യുസ്ബിഹ, സുബൈക്ക് മുമ്പ് ആ വ്യക്തി മരണപ്പെടുകയാണെങ്കിൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, ആ വ്യക്തി സ്വർഗത്തിൽ സ്വർഗത്തിൻ്റെ ആളുകളിൽപ്പെട്ട ആളാണ്. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം, പകൽ ഏത് സമയത്തും ചൊല്ലിയാൽ മതി, രാത്രി ഏത് സമയത്തും ചൊല്ലിയാൽ മതി. പക്ഷേ എത്ര നേരത്തെയാണോ ചൊല്ലുക അത്രയും ഖൈറാണ്. അതുകൊണ്ടാണ് ഒരു റിവായത്തിൽ ഇങ്ങനെയുള്ളത്, മൻ ഖാലഹ ഹീന യുസ്ബിഹു, ഒരാൾ നേരം വെളുക്കുമ്പോൾ പറഞ്ഞാൽ അപ്പോൾ സുബൈൻ്റെ സമയത്ത് തന്നെ പറയുക. അതേപോലെ തന്നെ വമൻ ഖാലഹ ഹീന യുംസി, വൈകുന്നേരമാകുമ്പോൾ പറഞ്ഞാൽ, അഥവാ അസറിന് ശേഷം. അപ്പോൾ ഫജ്ർ നമസ്കാര ശേഷം അതേപോലെ തന്നെ അസർ നമസ്കാര ശേഷവും അധികം വൈകിപ്പിക്കാതെ ഈ ദുആ പറയുക. കാരണം എന്താണ്? എപ്പോഴാണ് മരണം വരിക എന്ന് പറയാൻ പറ്റൂല. ഒരാൾക്ക് മരിക്കാൻ ഒരു സെക്കൻഡ് പോലും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ എത്ര നേരത്തെ പറയുന്നോ അത്രയും നമുക്ക് സ്വർഗം ഉറപ്പിക്കാൻ കഴിയും. കാരണം ഇത് ചൊല്ലി യഖീനോടുകൂടി ചൊല്ലി മരണപ്പെട്ടാൽ സ്വർഗമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ടുന്ന ദുആയിൽപ്പെട്ടതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അതിനെ ഇസ്തിഗ്ഫാറിൻ്റെ സയ്യിദ് എന്ന് പറയാൻ കാരണം തൗബയുടെ കണ്ടീഷനുകളൊക്കെ ഇതിലുണ്ട്. തൗബയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടീഷൻ എന്ന് പറയുന്നത്, ഒന്ന്, ഷിർക്കില്ലാത്തൊരു വ്യക്തിയായിരിക്കണം. സ്ഥിരപ്പെട്ട ഹദീസിൽ വന്നിട്ടുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വതആല യഗ്ഫിറു ലി ജമീഇ അൽ ഉമ്മ, ഉമ്മത്തിന് മുഴുവൻ അള്ളാഹു പുറത്തു കൊടുക്കും, ഇല്ലാ ലിമുശ്രിക്കിൻ, ഷിർക്ക് ചെയ്ത ആൾക്ക് പുറത്തു കൊടുക്കൂല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അതുകൊണ്ട് തൗഹീദ് പ്രഖ്യാപിക്കണം. ഈ ദുആയിൽ തൗഹീദിൻ്റെ മൂന്ന് ഇനങ്ങളുടെയും പ്രഖ്യാപനമുണ്ട്. തൗഹീദുർ റുബൂബിയ്യ, തൗഹീദുൽ ഉലൂഹിയ്യ, തൗഹീദുൽ അസ്മാഇ വസ്സിഫാത്ത്. രണ്ടാമത്തത്, തൻ്റെ തെറ്റുകൾ തിരിച്ചറിയുകയും അതിൽ ഖേദം പ്രകടിപ്പിക്കുകയും വേണം. തനിക്ക് സംഭവിച്ച തെറ്റ് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിൽ സങ്കടപ്പെടണം. അത് തൗബയുടെ ഇസ്തിഗ്ഫാറിൻ്റെ കണ്ടീഷനിൽപ്പെട്ടതാണ്. അൽഹംദുലില്ലാ, ഈ പ്രാർത്ഥനയിൽ അതുണ്ട്. മൂന്നാമത്തത്, ആ സങ്കടം, ആ ദുഃഖം തെറ്റാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ റഹ്മാനായ റബ്ബിനോട് ഇസ്തിഗ്ഫാറിനെ തേടണം. ഇസ്തിഗ്ഫാറിനെ തേടണം. പടച്ചോനെ എനിക്ക് പുറത്തു തരണമേ എന്ന് പറയണം. മനസ്സിൽ സങ്കടം ഉണ്ടായാൽ പോരാ, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം പോരാ, മറിച്ച് പടച്ച റബ്ബേ നീ എനിക്കത് പുറത്തു തരണമേ എന്ന് പറയണം.
അതും ഇതിലുണ്ട്. അതേപോലെ തന്നെ ഇനി ഞാൻ ആ തെറ്റ് എൻ്റെ കഴിവിൻ്റെ പരമാവധി വരാതിരിക്കാൻ ശ്രമിക്കും, ശ്രദ്ധിക്കും എന്ന ഉറച്ച തീരുമാനം പറയണം. ഇനി ഞാൻ ആ തെറ്റ് മാക്സിമം എൻ്റെ കഴിവിൻ്റെ പരമാവധി റബ്ബേ അത്തരം തെറ്റുകൾ വരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കുമെന്ന് പറയണം. അതും ഈ പ്രാർത്ഥനയിലുണ്ട്. അതേപോലെ തന്നെ പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹുവല്ലാതെ വേറെ ആരുമില്ല. അതുകൊണ്ട് എൻ്റെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി ഞാൻ തേടേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. മലക്കിനോടോ ജിന്നിനോടോ പ്രവാചകനോടോ മുഹമ്മദ് നബിയോടോ ആരോടും തന്നെ എൻ്റെ പാപങ്ങൾ പുറത്തു തരണമേ എന്ന് സൃഷ്ടികളോട് ആരോടും പറയാൻ പാടില്ല. അള്ളാഹുവിനോട് മാത്രമേ പറയാവൂ എന്നും ഈ ദുആയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് ഈ ദുആയുടെ കണ്ടന്റിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിൻ്റെ സയ്യിദ് അൻ തഖൂല, നിങ്ങൾ പറയലാണ്, അല്ലാഹുമ്മ, അല്ലാഹുവേ, അൻത റബ്ബി, നീയാകുന്നു എൻ്റെ റബ്ബ്. അള്ളാഹുവിൻ്റെ റുബൂബിയത്തിനെ അംഗീകരിക്കുകയാണ്. നീയല്ലാതെ വേറെ റബ്ബെനിക്കില്ല. അൻത റബ്ബി, എൻ്റെ റബ്ബ് നീയാണ് പടച്ച റബ്ബേ. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ഇലാഹില്ല. അത് തൗഹീദുൽ ഉലൂഹിയത്താണ്. നീയല്ലാതെ ഇലാഹില്ല. ഖലഖ്തനി, നീ എന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. നീയാണ് എന്നെ സൃഷ്ടിച്ചത്, നീയാണ് എന്നെ ഒന്നുമില്ലായ്മയിൽ നിന്ന് കൊണ്ടുവന്നത്. അതുകൊണ്ട് എൻ്റെ സങ്കടങ്ങൾ നിന്നോടല്ലാതെ വേറെ ആരോട് പറയും? എല്ലാവരും ഇതേപോലെ നീ സൃഷ്ടിച്ച സൃഷ്ടികളാണ്. ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിയോട് പറഞ്ഞിട്ട് കാര്യമല്ല. പറയാൻ പറ്റുന്നൊരു കേന്ദ്രമുണ്ടെങ്കിൽ അത് സ്രഷ്ടാവായ നീ മാത്രമാണ്. ഖലഖ്തനി വ അന അബ്ദുക്, ഞാൻ നിന്റെ അടിമയാണ് റബ്ബേ. മനുഷ്യൻ അവൻ്റെ തവാളു പ്രകടിപ്പിക്കണം എന്നാണ്. തൻ്റെ വിനയം, തൻ്റെ താഴ്മ, തൻ്റെ പോരായ്മ, തൻ്റെ കഴിവില്ലായ്മ, തൻ്റെ ദുർബലത, അതൊക്കെ പടച്ച റബ്ബിൻ്റെ മുന്നിൽ ഏറ്റുപറയണം. അള്ളാഹുവേ, അതുകൊണ്ട് തന്നെ നീയാണ് റബ്ബ്, ഞാൻ അബ്ദാണ്, നീയല്ലാതെ മഅബൂദില്ല, നീയാകുന്നു എൻ്റെ സ്രഷ്ടാവ്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഉലൂഹിയത്ത്, അള്ളാഹുവിൻ്റെ റുബൂബിയത്ത്, അള്ളാഹുവിൻ്റെ അൽ അസ്മാ വ സിഫാത്ത്, അത് പിന്നീട് വരുന്നുണ്ട്. ഇത് അംഗീകരിച്ചുകൊണ്ട് പിന്നെ റബ്ബിനോട് പറയുകയാണെന്ത്? വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു. അള്ളാഹുവേ, എൻ്റെ കഴിവിൻ്റെ പരമാവധി, മസ്തതഅതു, എനിക്ക് സാധിക്കുന്ന അത്രയും മാക്സിമം, വ അന അലാ അഹ്ദിക വ വഅദിക, നിന്നോടുള്ള കരാറുകൾ പാലിച്ചുകൊണ്ട് നിന്റെ പ്രതിഫലത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിലകൊള്ളും റബ്ബേ. ആണ് തൗബയുടെ കണ്ടീഷനുകളിൽപ്പെട്ടതാണത്. ഞാനിനി നല്ലവനായി ജീവിക്കാം, നല്ല മനുഷ്യനായി ഞാൻ ജീവിക്കാം. അതുകൊണ്ടാണ് വ അന അലാ അഹ്ദിക, നിന്നോടുള്ള അഹ്ദ്, കരാറ്, അതെന്താണത്?
അള്ളാഹുവിനനുസരിച്ച് തൗഹീദുള്ളവരായി ജീവിക്കാം എന്നതാണ് ആ കരാർ. ആകാശഭൂമികൾ ഏറ്റെടുക്കാൻ വിസമ്മതിച്ച കരാറാണത്. ഭൂമിയും ആകാശലോകങ്ങളും പർവ്വതങ്ങളും ഏറ്റെടുക്കാൻ വിസമ്മതിച്ച അമാനത്താണത്. തൗഹീദ് അനുസരിച്ച് ജീവിക്കാം, പ്രവാചകന്മാരനുസരിക്കാം, വേദഗ്രന്ഥങ്ങളെ പിന്തുടരാം. അതുകൊണ്ട് തന്നെ അള്ളാഹുവേ, ആ കരാറ് ഞാൻ പാലിക്കും. വഅന അലാ അഹ്ദിക വവഅദിക, നിന്റെ വഅദുകൾ അഥവാ നിന്റെ വാഗ്ദാനങ്ങൾ, ഇന്നെന്ന കാര്യങ്ങൾ ചെയ്താൽ ഇന്നതൊക്കെ നിങ്ങൾക്ക് തരാമെന്ന് റബ്ബേ നീ പറഞ്ഞത് ആ പ്രതിഫലത്തെ, ആ സ്വർഗലോകത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു, ഞങ്ങളതിൽ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇഹ്തിസാബോടുകൂടി പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് നിന്നോട് നടത്തിയിട്ടുള്ള കരാറുകളും വാഗ്ദാനങ്ങളുമെല്ലാം നിറവേറ്റിക്കൊണ്ട് മാക്സിമം ഞാൻ ജീവിക്കും. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരാളുടെ കഴിവിൽപ്പെടാത്തത് അള്ളാഹു കൽപ്പിക്കുകയില്ല. അതുകൊണ്ട് തന്നെ കഴിവിൽപ്പെട്ടത് കൽപ്പിക്കുന്നുണ്ട് എന്നതിൽ നിന്ന് മനസ്സിലാക്കണം. ശരിക്കും ശ്രദ്ധിക്കുക, അത് വളരെ ഗൗരവമുള്ളൊരു വേർഡാണിത്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ എന്നത് ആശ്വാസമാണോ നൽകുന്നത്, അതല്ല ഉത്തരവാദിത്ത ബോധമാണോ എന്ന് ചോദിച്ചാൽ രണ്ട് നിലക്കുമാണത്. അതിൽ ആശ്വാസമുണ്ട് ആർക്ക്? കഴിവ് തീരെ ഇല്ലാത്തവന്. എന്നാൽ കഴിവുണ്ടായിട്ടും അത് ഉപയോഗിക്കാത്തവൻ ഭയപ്പെടണം. കാരണം വുസ്ഇൽപ്പെട്ടതല്ലാതെ കൽപ്പിക്കൂല. അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു വ്യക്തി ആ വ്യക്തിയുടെ കഴിവിൻ്റെ മാക്സിമം പ്രവർത്തിക്കണമെന്നാണ്. എന്നിട്ട് തോറ്റുപോകുമ്പോഴാണ് ഖദ്ദർ അല്ലാഹ് എന്ന് പറയേണ്ടത്. അത് അള്ളാഹു ഖദറാക്കിയതാണ്. അപ്പം മാക്സിമം ട്രൈ ചെയ്യണം. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു. ഇത് യഖീനോടുകൂടി പറയണമെന്നാണ്. അതുകൊണ്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൻ ഖാലഹാ മിനൻ നഹാരി ഫമാത മിൻ യൗമിഹി എന്ന് പറഞ്ഞില്ല. മറിച്ച് മൻ ഖാലഹാ മിനൻ നഹാരി മൂഖിനൻ ബിഹാ, മനസ്സിൽ ഉറപ്പിച്ച് യഖീനോടുകൂടി സത്യസന്ധമായി പറയണം. അള്ളാഹുവേ, ഞാൻ മാക്സിമം നിന്നനുസരിച്ച് ജീവിക്കാം, തെറ്റുകൾ ചെയ്യാതിരിക്കാം. എന്നിട്ട് പറയുന്നു അഊദു ബിക മിൻ ശർരി മാ സനഅതു. അഊദു ബിക, ഞാൻ നിന്നിൽ അഭയം തേടുന്നു, മിൻ ശർരി മാ സനഅതു, ഞാൻ പ്രവർത്തിച്ചതിൻ്റെ ഷർറിൽ നിന്ന്. മനുഷ്യൻ പ്രവർത്തിക്കുന്ന ഏതൊരു കാര്യത്തിനും അത് തെറ്റാണെങ്കിൽ അതിന് തെറ്റായ ഒരു പ്രതിഫലനമുണ്ടാകുമെന്നാണ്. ഫജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തുൻ മിസ്ലുഹാ, ഒരു സയ്യിഅത്തിൻ്റെ ജസാ അതുപോലുള്ളൊരു സയ്യിഅത്തായിരിക്കും. വമൻ യഅമൽ സൂഅൻ യുജ്സ ബി, ആരൊരു തെറ്റ് ചെയ്താലും അതിൻ്റെ പ്രതിഫലം അയാൾക്ക് നൽകപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞ വാക്കുകളുടെ അനന്തരഫലങ്ങൾ ഉണ്ട്. പണ്ഡിതന്മാർ ആ വിഷയം ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. മഹാനായ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വിശദീകരിച്ചൊരു കാര്യമാണ്, നമ്മുടെ ഏതൊരു പ്രവർത്തനത്തിനും ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ഉണ്ടാകുന്നതാണ്. വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും, നിങ്ങൾ പ്രവർത്തിച്ചതും അതിൻ്റെ ആസാറുകൾ, അതിൻ്റെ പ്രതിഫലനങ്ങൾ. നമ്മൾ പറഞ്ഞ ഒരു വാക്ക്, ആ വാക്കിന് ഒരുപാട് അസറുകൾ ഉണ്ടാകും.
പലരുടെയും മനസ്സുകളെ അത് കീറിമുറിച്ചിട്ടുണ്ടാകും, വേദനിപ്പിച്ചിട്ടുണ്ടാകും, സങ്കടപ്പെടുത്തിയിട്ടുണ്ടാകും. പലരും ആത്മഹത്യ ചെയ്യുന്ന ന്യൂസ് നമ്മൾ കേൾക്കുന്നു. എന്താ കാരണം? ഉമ്മ പറഞ്ഞൊരു വാക്ക്, ഉപ്പ പറഞ്ഞൊരു വാക്ക്, ടീച്ചർ പറഞ്ഞൊരു വാക്ക്. അത് ആത്മഹത്യയെ ന്യായീകരിക്കുകയല്ല, പക്ഷേ മനുഷ്യർ വാക്കുകൾ പറയുമ്പോഴും മറ്റുമൊക്കെ ശ്രദ്ധിക്കണം, പിശാച് ഇടപെടുന്നതാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വഖുൽ ഇബാദി യഖൂലു ലത്തി ഹിയ അഹ്സൻ ഇന്ന ശൈത്താന യൻസഗു ബൈനഹും ഇന്ന ശൈത്താന കാന ലിൽ ഇൻസാനി അദുവൻ മുബീന. അടിമകളോട് പറയണം, അവർ നല്ല വാക്കുകളെ പറയാകൂ, കാരണം പിശാച് അവർക്കിടയിൽ ഭിന്നത ഉണ്ടാക്കും, മനസ്സുകൾ തമ്മിൽ അകറ്റിക്കളയും വാക്കുകളിലൂടെ. പിശാച് നിങ്ങളുടെ ശത്രുവാണ്. പിശാചിന് ഇടപെടാൻ സൗകര്യമില്ലാത്ത രൂപത്തിൽ വാക്കുകൾ ഉപയോഗിക്കണം. വാക്കുകൾക്ക് അസറുകളുണ്ട്, പ്രവർത്തനങ്ങൾക്ക് അസറുകളുണ്ട്. ചില മഹാന്മാർ പറയാണ്, പല ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ഖിയാമുല്ലൈൽ നഷ്ടപ്പെട്ടു. ഞങ്ങൾ ആലോചിച്ചു എന്താണ്? അപ്പോൾ സംഭവിച്ചൊരബദ്ധം കാരണത്താലാണ് ആ ഖിയാമുല്ലൈലിനുള്ള തൗഫീക്ക് നഷ്ടപ്പെട്ടതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ സംഭവിച്ചൊരു തെറ്റ്, ഒരബദ്ധം ഒരു സൽക്കർമ്മത്തിനുള്ള തൗഫീഖിനെ ചിലപ്പോൾ തടഞ്ഞേക്കാം. അതേപോലെ തന്നെ ചില മഹാന്മാർ പറഞ്ഞു, നിങ്ങളുടെ തിന്മകളുടെ അസറുകൾ നിങ്ങളുടെ ഭാര്യയുടെയും മക്കളുടെയും എന്തിനേറെ നിങ്ങളുടെ വാഹനത്തിൽ വരെ അത് പ്രകടമായേക്കാം. നിങ്ങളുടെ ഒട്ടകം, നിങ്ങളുടെ കുതിര, നിങ്ങളുടെ ഇണകൾ, നിങ്ങളുടെ മക്കൾ, അവരുടെ സ്വഭാവത്തിൽ നിങ്ങളുടെ ഒരു തിന്മയുടെ അസറുണ്ടാവും. അതുകൊണ്ട് തന്നെ നാം നന്നാവുമ്പോൾ അതിൻ്റെ പ്രതിഫലം മറ്റുള്ളവർക്കും ലഭിക്കുന്നു. സൂറത്തുൽ കഹ്ഫിൽ നമുക്ക് കാണാൻ സാധിക്കും, ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അടുക്കൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എത്തിയപ്പോൾ ഒരു മതിലിൻ്റെ ഉള്ളിൽ ഒരു നിധി ഉണ്ടായിരുന്നു. ആ മതിൽ പൊളിയാനായപ്പോൾ അദ്ദേഹം അത് നേരെയാക്കി. എന്തായിരുന്നു കാരണം? ഈ കുട്ടികൾ അനാഥകളാണ്, അവർ വളർന്നാൽ അതെടുത്തോട്ടെ, അതുവരെ ആരും കാണാതെ അതിൻ്റെ ഉള്ളിൽ ആ നിധി ഉണ്ടാകണം. അതിന് പറഞ്ഞ മറുപടി എന്താണ്? വക്കാന അബൂഹുമ സ്വാലിഹ. ആ കുട്ടികളുടെ വാപ്പ സാലിഹായ ഒരു മനുഷ്യൻ, നല്ല മനുഷ്യനായിരുന്നു. ആ നല്ല മനുഷ്യൻ്റെ പ്രവർത്തനത്തിൻ്റെ അസറ് പിന്നീട് മക്കൾ സംരക്ഷിക്കപ്പെടുന്ന നോക്കൂ. അവരുടെ നിധി പോലും സംരക്ഷിക്കാൻ അള്ളാഹു ഒരാളെ ഏൽപ്പിക്കും, ഇൻഷാ അള്ളാഹ്. ആരെങ്കിലും അള്ളാഹു ഏൽപ്പിക്കും. ഉപ്പയുടെ സലാഹിയത്ത് മക്കൾക്ക് ഗുണകരമായി ഭവിക്കും, നേരെ ഓപ്പോസിറ്റും. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം വേറെയും ദുആകളിൽ വന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ദുആ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അതും വൈകുന്നേരവും രാവിലെയും ചൊല്ലേണ്ട ദുആകൾ ഉണ്ട്. അതിൽപ്പെട്ടതാണ് അഊദു ബിക മിൻ ശർരി മാ സനഅതു. നമ്മളെപ്പോഴും ദുആ ചെയ്യണം, പടച്ചോനെ എൻ്റെ ഒരു പ്രവൃത്തിയുടെ ഷർറിൽ നിന്ന് നീ എന്നെ സംരക്ഷിക്കണേ. നമ്മുടെ വാക്കുകളും നമ്മുടെ നോക്കുകളും നമ്മുടെ പ്രവർത്തനങ്ങളും ഷർറായി നമ്മിലേക്ക് വരും, പടച്ചോനെ കാത്തുരക്ഷിക്കണേ.
അബൂ ഉലക ബിനിഅമതിക അലയ്യ, നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഞാൻ അംഗീകരിക്കുന്നു റബ്ബേ. ഈ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് ഞാൻ ഈ തെറ്റ് ചെയ്തത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അബൂ ഉലക ബിനിഅമതിക അലയ്യ, നീ എനിക്ക് ചെയ്തു തന്ന നിഅമത്തുകളെ ഞാൻ അംഗീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്യാൻ എനിക്കൊരു ഒഴിവ് കഴിവും പറയാനില്ല, ഒരു ഉദുറും പറയാനില്ല. അത്രമാത്രം അനുഗ്രഹങ്ങൾ നീ എനിക്ക് നൽകിയിട്ടുണ്ട്, എന്നിട്ടും ഞാൻ തെറ്റിലേക്ക് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അത് മനുഷ്യൻ അംഗീകരിക്കണം. മനുഷ്യൻ തെറ്റ് ചെയ്യുന്നത്, മനുഷ്യൻ ചെയ്യുന്ന എല്ലാ തെറ്റുകളും അനാവശ്യമാണ്, ആവശ്യമുള്ളതല്ലല്ലോ. പക്ഷെ അതൊരു പരീക്ഷണമാണ്. നിങ്ങൾ നോക്കൂ, ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചിട്ട് എന്താ പറഞ്ഞത്? ഫകുലു മിൻഹാ റഗദൻ ഹൈസു ശിഅ്തുമ, ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ചോളൂ ഏത് വൃക്ഷത്തുനിന്നും. എന്നാൽ വലാ തഖ്റബ ഹാദിഹി ഷജറ, നിങ്ങൾ രണ്ടുപേരും ഈ മരത്തെ മാത്രം സമീപിക്കരുത്. ഒറ്റ മരം, ബാക്കിയൊക്കെ ഹലാൽ, ഒന്ന് മാത്രം ഹറാം. പക്ഷേ ആ ഹറാമ് തന്നെ പോയി കഴിക്കുകയുണ്ടായി ഇബ്ലീസിൻ്റെ പ്രേരണയാൽ. അപ്പോൾ മനുഷ്യന് ഹറാമുകൾ ചെയ്യേണ്ട ആവശ്യമില്ലാത്ത വിധം അള്ളാഹു മനുഷ്യനെ ധന്യനാക്കിയിട്ടുണ്ട്. എന്നിട്ടും അവൻ ഹറാമിലേക്ക് പോകുന്നത് അനാവശ്യമാണ്, അനാവശ്യമാണ്, ആവശ്യമില്ലാത്തതാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ ആവശ്യമായാൽ തന്നെ, ചില വിഷയങ്ങളിൽ, എല്ലാറ്റിലുമല്ല, ഫമൻ ളുതുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പം ശ്രദ്ധിക്കുക, റഹ്മാനായ റബ്ബിൻ്റെ നിഅമത്തെമ്പാടുമുണ്ടായിട്ടും നമ്മൾ തെറ്റ് ചെയ്തു എന്ന് തിരിച്ചറിവ് നമുക്ക് വേണം. അബൂ ഉലക ബിനിഅമതിക അലയ്യ വ അബൂ ഉലക ബിദംബി, അതാണ് ഇഅ്തിറാഫു ദംബ്, തൗബയുടെ മറ്റൊരു കണ്ടീഷനാണ്. അള്ളാഹു എൻ്റെ പാപം ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു, എനിക്ക് അബദ്ധം പറ്റി, അതുകൊണ്ട് വ അബൂ ഉലക ബിദംബി, എൻ്റെ പാപം ഞാൻ അംഗീകരിക്കുന്നു റബ്ബേ, ഫഗ്ഫിർലി. അത് അംഗീകരിച്ചാൽ മാത്രം പോരാ, പിന്നെ ഇസ്തിഗ്ഫാറിനെ തേടണം. അതാണ് ഫഗ്ഫിർലി, അതുകൊണ്ട് എനിക്ക് നീ പുറത്തു തരണമേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്, നീയല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവനില്ല. ഒരു സൃഷ്ടിയും പാപം പൊറുക്കൂല, പാപം പൊറുക്കുന്നവൻ അള്ളാഹു മാത്രം. ഇന്നല്ലാഹ ഹുവൽ ഗഫൂറുർ റഹീം, പാപങ്ങൾ പൊറുക്കുന്നവനും കാരുണ്യവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അതുകൊണ്ട് അള്ളാഹുവേ, വലാ ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്, പാപങ്ങൾ പൊറുക്കുന്നവൻ നീയല്ലാതെ വേറെ ആരുമില്ല. അതുകൊണ്ട് ഫഗ്ഫിർലി, പടച്ചോനെ എനിക്ക് എൻ്റെ പാപം പുറത്തു തരണേ, ഞാൻ എൻ്റെ പാപം തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഞാനത് അംഗീകരിക്കുന്നുണ്ട്, നിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ആ തെറ്റ് ചെയ്തത്. ആ തെറ്റിൻ്റെ അനന്തരഫലങ്ങൾ ഈ ലോകത്തും പരലോകത്തും നൽകല്ലേ റബ്ബേ, ഈ ലോകത്തും പരലോകത്തും. അതാണ് വ അഊദു ബിക മിൻ ശർരി മാ സനഅതു എന്ന് പറയുമ്പോൾ ഉലമാക്കൾ പറഞ്ഞത് അത് ദുനിയാവിലുള്ള ശർറ് മാത്രമല്ല, മറിച്ച് മരിക്കുന്ന വേളയിൽ, മരണവേളയിൽ അത് നിങ്ങളെ സ്വാധീനിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു വ്യക്തി യുദ്ധത്തിൽ ധീരമായി പോരാടി, അദ്ദേഹത്തെക്കുറിച്ച് സ്വഹാബികൾ വാഴ്ത്തി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുവ ഫിന്നാർ, ആ വ്യക്തി നരകത്തിലാണെന്ന് പറഞ്ഞു.
അപ്പോൾ സഹാബികൾക്ക് അത്ഭുതമായി. അവരിൽ ഒരാൾ ആ വ്യക്തിയെ ഫോളോ ചെയ്തു. എന്തുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ പറയാൻ കാരണം? ഫോളോ ചെയ്ത് നോക്കി, അദ്ദേഹത്തിനൊരു പരിക്ക് പറ്റുന്നു. അദ്ദേഹം സ്വന്തം വാള് തൻ്റെ വയറ്റിലേക്ക് കുത്തിയിറക്കി ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ചെയ്ത ആൾ നരകത്തിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇന്നമൽ അമാലു ബി ഖവാതീമിഹ, അമലുകൾ ഒരാൾ അവസാനം എന്താണോ ചെയ്യുന്നത് അതനുസരിച്ചാണ് പരിഗണിക്കപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ട് അവസാന നിമിഷത്തിൽ അങ്ങനെ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തി? വേറെ ചില ഹദീസുകളുടെ പിൻബലത്തോടുകൂടി ശാരിഹ്യങ്ങൾ വിശദീകരിക്കുന്നത് അദ്ദേഹം ധീരമായി പോരാടിയത് പോലും റിയാ എന്ന് വേണ്ടിയായിരുന്നു. അള്ളാന്റെ പ്രതിഫലം ആഗ്രഹിച്ചല്ല, ആളുകളെ കാണിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ചെയ്യുന്നവൻ മരിക്കുന്ന സമയത്ത് അവൻ്റെ ശരിയായത് പുറത്തു വന്നിട്ടാണ് മരിക്കുക എന്നാണ്. വല്ലാഹുൽ മുസ്തആൻ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മരിക്കുന്ന സമയത്ത് പിശാചിനൊരു റാ ഒരു റാഞ്ചലുണ്ട്, നിങ്ങൾ റബ്ബിനോട് കാവലിനെ തേടണമെന്നാണ്. മരിക്കുന്ന അവസാന നിമിഷത്തിൽ പിശാച് തെറ്റിച്ചേക്കാം. നമ്മുടെ ഒരു അമലും മരണസമയത്ത് നമുക്കൊരു പരീക്ഷണമാവാൻ പാടില്ല, ശ്രദ്ധിക്കുക. അതേപോലെ തന്നെയാണ് ഖബറിലവസ്ഥയും. ഖബറിലവസ്ഥ, ഖബറിലെ ശിക്ഷ മുസ്ലിമീങ്ങൾക്കുമുണ്ട്, അമുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല. ഖബറിലെ ശിക്ഷയിൽ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും എല്ലാവരും ഒരുപോലെ ഭാഗവാക്കാണ്. അള്ളാഹു പുറത്തു തന്നിട്ടില്ലെങ്കിൽ, അള്ളാഹു പുറത്തു തന്നിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് റബ്ബിനോട് മഗ്ഫിറത്തിനെ തേടിയിട്ട് നമ്മുടെ ഖബർ ജീവിതം സുരക്ഷിതമാക്കണം, നമ്മുടെ മഹ്ശർ സുരക്ഷിതമാക്കണം, അതേപോലെ തന്നെ സിറാത്ത് സുരക്ഷിതമാക്കണം. അതിന് റബ്ബിനോട് തേടണം. അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന മഹനീയമായ നന്മ നിറഞ്ഞ ഒരു ദുആ ആണിത്. ഇസ്തിഗ്ഫാറിൻ്റെ കൂട്ടത്തിലെ സയ്യിദാണ്. രാവിലെയും വൈകുന്നേരവും ഇത് ചൊല്ലുന്ന വിഷയത്തിൽ നമ്മൾ അലംഭാവം കാണിക്കരുത്, മറന്നു പോവരുത്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിൻ്റെ സയ്യിദ് അൻ തഖൂല, നിങ്ങൾ പറയലാണ്, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത്, അല്ലാഹുവേ നീയാകുന്നു എൻ്റെ രക്ഷിതാവ്, നീയല്ലാതെ ആരാധ്യനില്ല. ഖലഖ്തനി വ അന അബ്ദുക്, നീ എന്നെ സൃഷ്ടിച്ചിരിക്കുന്നു, ഞാൻ നിൻ്റെ അടിമയാണ്. വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നിന്നോടുള്ള കരാറുകൾ പാലിച്ചുകൊണ്ടാണ് നിലകൊള്ളുന്നത്. അഊദു ബിക മിൻ ശർരി മാ സനഅതു, ഞാൻ ചെയ്തതിൻ്റെ എല്ലാ ഷർറിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു. അബൂ ഉലക ബിനിഅമതിക അലയ്യ, നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഞാൻ അംഗീകരിക്കുന്നു. വ അബൂ ഉലക ബിദംബി, എൻ്റെ പാപങ്ങളും ഞാൻ അംഗീകരിക്കുന്നു. ഫഗ്ഫിർലി, അതുകൊണ്ട് റബ്ബേ നീ എനിക്ക് പുറത്തു തരണമേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്, നീ അല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവനില്ല. ഇങ്ങനെ പറഞ്ഞ് ആ ദിവസം മരണപ്പെട്ടാൽ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ, അള്ളാഹുവിൻ്റെ റസൂല് വഹീൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ സംസാരിക്കില്ലല്ലോ.
മിൻ അഹ്ലിൽ ജന്ന എന്നാ പറഞ്ഞു, സ്വർഗ്ഗക്കാരനാണ്. അൽഹംദുലില്ലാ. അത്രക്ക് വലിയൊരു ചാൻസാണ് ഈ ദുആയിലുള്ളത്, ഈ ദിക്റിലുള്ളത്. അത് നമ്മൾ ഒഴിവാക്കരുത്. ഇനി രാത്രിയിൽ മരണപ്പെട്ടാലും അഹ്ലിൽ ജന്നയിൽ പെടാൻ പറ്റും, അസറിന് ശേഷം ചൊല്ലുക. ഇനി അതിന് ഇനി ഒരാൾ മറന്നുപോയി എന്ന് വിചാരിക്കുക. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ മിനൽ ലൈൽ എന്ന് പറഞ്ഞിട്ടുണ്ട്, മഗ്‌രിബിന് ശേഷവും ആവാമെന്നാണ് അത് സൂചന നൽകുന്നത്. എപ്പോഴാണോ ഓർമ്മയാവുന്നത് അപ്പോൾ അത് ചൊല്ലുക. ഒരു ദിവസം മിനിമം രണ്ട് തവണയെങ്കിലും ഇത് ചൊല്ലാൻ നമ്മൾ മറന്നു പോവരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.